അപ്പൊ പൊന്നാർ ചെങ്ങന്മാരെ, നമ്മൾ കുറെ കാലത്തിന് ശേഷം ഇങ്ങനെ നമ്മളെ വലിയ പറമ്പ് അണ്ടർപാസിന്റെ മുകളിൽ ഇങ്ങനെ കാറ്റുള്ളം വന്നാൽ ഹൈ എന്തായാലും നമ്മളെ വണ്ടി ഇങ്ങനെ നിൽക്കണ്ടങ്ങള്. അപ്പൊ നമ്മളെ തലപ്പാറ ഭാഗത്തൊക്കെ കുറെ ദിവസമായിട്ട് വന്നിട്ട് ഇവിടെയൊക്കെ ആകെ പെരുന്നാൾ കഴിഞ്ഞ ശേഷം ഭയങ്കര മാറ്റങ്ങളാന്നൊക്കെ പറഞ്ഞ്. അപ്പൊ അതൊക്കെ ഒന്ന് കാണാൻ വിശദീകരിച്ചൊന്ന് കാണാൻ ഇങ്ങനെ വന്നതാ. എന്താ പാടിപ്പേ? ഏയ് പിന്നെ ചെങ്ങന്മാരെ എന്തൊക്കെ കഥ അതൊന്നും പറയണ്ട. നമ്മളെ വലിയറമ്പ് അണ്ടർപാസിന്റെ മുന്നിലാണ്, അച്ഛാ അണ്ടർപാസിന്റെ മുകളിലാണ്. ഇവിടെ ഇങ്ങനെ ആണ്ട് നോക്കുകയാണെങ്കിൽ ഒരു ഐഡിയും കിട്ടണേ. വെയിലുകൊണ്ട് എന്താ പറയുക, കണ്ണെന്നെ കാണുന്നില്ല. കുറെ ദിവസമായിട്ട് നമ്മൾ കണ്ടിട്ടില്ലല്ലോ. എന്താ പറയുക, വെയിലുകൊണ്ട് വരാത്ത ബുദ്ധിമുട്ടുകൊണ്ടായിന്, അല്ലാതെ ഒന്നുമല്ല. ഇപ്പൊ നമ്മളെ തലപ്പാറ ഭാഗത്തേക്ക് ഒന്ന് പോവാണെങ്കിൽ ഇപ്പൊ എന്താ പറയുക, നമ്മളെ തോടിന്റെ അവിടെയൊക്കെ ഭയങ്കര എന്തൊക്കെയാ കാട്ടിയേക്കണ്. ഞാൻ വൈക്കൂടി കയറി വന്നാണ്. അപ്പൊ ഒരു ഐഡിയ കിട്ടി. എന്തായാലും ഇവിടുത്തെ അവസ്ഥകളൊക്കെ വന്നിട്ട് കുറെ അയക്കണല്ലോ. പിന്നെ എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നത്. അപ്പൊ നേരെ വീഡിയോയിലേക്കാണ് പോയേക്കാം. അപ്പൊ വന്നിങ്ങനെ വല്ല എന്താ പറയാ, നമ്മളെ മൂന്നുപേര് ധാരിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിങ്ങനെ ഏകദേശം. പിന്നെ നമ്മളെ സൈഡിൽ ഡിവൈഡറിന്റെ വർത്താനം പരിപാടിയൊക്കെ കഴിഞ്ഞിങ്ങനെ സെന്ററിൽ മാത്രമേ വെക്കാനുള്ളൂ. പക്ഷെ ഇവിടെ നിന്ന് കുറച്ചാണ്ട് വലിയർമെന്ന് കുറച്ചാണ്ട് നീങ്ങിയ ശേഷം നമ്മളെ തലപ്പാറിന്റെ ഇതിന്റെ അടിയിൽ കുറച്ച് പാർത്ത് വമ്പ പരിപാടി. നമ്മളെ തോടുണ്ടല്ലോ, തോടിന്റെ അലാക്കിന്റെ രണ്ട് പാലം വേണം, പിന്നെ അതിന്റെ രണ്ട് സൈഡ് കൂടി സർവീസ് റോഡ് വേണം. അങ്ങനെ ഒരുപാട് പരിപാടികളുണ്ട്. പിന്നെ ഇവിടെ എന്താ പറയുക, വലിയൊരു ബിൽഡിംഗ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ എന്താന്നാവും, ഓഡിറ്റോറിയാ തോന്നുന്നല്ലേ, അല്ലേ ആണ് തോന്നണേ. എന്തായാലും ഇവിടെ നമ്മളെ ഡിവൈഡർ നമ്മളെ സെന്ററിൽ മാത്രം കൊടുന്നു വെച്ചിട്ടുള്ളൂ. പിന്നെ നമ്മളെ സെന്ററിൽ ഇങ്ങനെ തോടിന്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോ കണ്ടങ്ങളെ പാടൊക്കെ അത്യാവശ്യം നല്ല ഉഷാറിൽ അടിപൊളിയായിട്ട് പൊന്തിയിട്ടുണ്ട്. എന്തായാലും പണികൾ നല്ല ഉഷാറായിട്ട് നടക്കണ നമുക്ക് ഇനി എന്താ പറയുക, ഇവിടെ യൂട്ടാൻ തിരിയണമെങ്കിൽ തലപ്പാറ അണ്ടർപാസും വന്ന് ഈണ്ട് കിടക്കണമെങ്കിലുണ്ടല്ലോ അത്യാവശ്യം പൊന്താണ്ട് നല്ല വർക്കും കാര്യങ്ങളൊക്കെ നടക്കാണ്ട്. അപ്പൊ അതിന്റെ അടിയിൽ കൂടി നല്ല രാവിലെ തന്നെ ഇങ്ങനെ. പക്ഷെ നമ്മളിവിടെ പാ തോടിന് ഞാൻ പണ്ട് പോകുമ്പോഴേ ഇവിടെ ഫൗണ്ടേഷന്റെ വർത്താനം മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷെ ഇവിടെ പാടത്തുനിന്നൊക്കെ ഏകദേശം വേണ്ട അഞ്ചോളം ഡ്രെയിനേജ് ഉള്ള പാടാണ്. ഏറ്റവും കൂടുതൽ കൃഷി നടന്നിരുന്ന പാടാണ്. അപ്പൊ കൃഷിയൊക്കെ ഇപ്പൊ എന്തില്ല, വികസനം വന്നാലേ വല്ലാത്ത ജാതി. അതാണ്, അത് അങ്ങനെ തന്നെയാണ് വരിക, പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ നമ്മൾ അയിമ മാത്രം പിടിച്ചിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ നമ്മൾ കണ്ടെങ്കിലേ ഇപ്പൊ നമ്മളെ സർവീസ് റോഡിന്റെ ഡ്രെയിനേജിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളെ അവിടെ എന്താ പറയാ, ഈ സൈഡിൽ വാള് കട്ട പൊന്തിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു രണ്ട് മീറ്ററിലേറായിട്ട് പൊന്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ചും കൂടി ആണ്ട് പോകുമ്പോഴേ നമ്മളെ തോടുണ്ടല്ലോ, തോടിന്റെ രണ്ട് മേലത്തെ ആറ് വരിന്റെ പാലത്തിന്റെ പണി കഴിഞ്ഞു കേട്ടാ. അപ്പൊ അത് കാണാൻ അതിന്റെ അടുത്ത് എന്തൊക്കെയാ പരിപാടി നടക്കണ്ട. ഇന്ന് പണിക്കാരൊന്നുമില്ലല്ലോ. ഐ ആരതില്ലേ നമ്മളെ എട്ടുകാലിയാ നിക്കണേ. എട്ടുകാലിക്ക് പ്രത്യേകിച്ച് പണിയും കാര്യങ്ങളൊന്നും ഇല്ലോ തോന്നുന്നേ. എട്ടുകാലിന്റെ സൈഡിൽ കൂടി വല്ല ഇങ്ങനെ പോയി നോക്കാം, അപ്പൊ ഒരു ഐഡിയ കിട്ടും. അല്ല ഇവിടെ നമ്മൾ ഏകദേശം അത്യാവശ്യം ലോഡ് മണ്ണും കാര്യങ്ങളൊക്കെ കൊടുത്ത് തട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മളെ സൈഡിൽ നമ്മളെ ഡ്രെയിനേജിന്റെ വർക്കും കാര്യങ്ങളൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ട്. ഇവിടെ കംപ്ലീറ്റ് എന്താ പറയാ, പണിന്റെ ഏകദേശം ഒരു എൺപത് ശതമാനത്തിലേറെ പണികൾ തീർന്നൊരു ഭാഗമാണ്. പിന്നെ ഇതുമല്ല ഇതിന്റെ ഏറ്റവും വലിയ വിറ്റ് കണ്ടാ പാലം കണ്ടങ്ങളെ. പാലം ഇത്രയും മുട്ടണമെങ്കിൽ ഒരു മൂന്ന് മീറ്ററോളം ഹൈറ്റിൽ നമുക്ക് പൊന്തണം. ഏത് നമ്മളീ കട്ടതാ പൊന്തിക്കണം. പക്ഷെ നമ്മളിതിൽ കൂടി ചാടി കടന്നിട്ട് നമ്മളെ സർവീസ് റോഡും ഒരു പാലാണ്, ആ പാലം ചെയ്യേണ്ട വന്നിട്ടുണ്ട്. അപ്പൊ ആ പാലത്തിന്റെ ഉള്ളിലാണ് കണ്ടങ്ങളെ, ആ നമുക്ക് കിടന്നുറങ്ങണേ എന്താ വീഡിയോ കണ്ടിരിക്കുകയാണ് തോന്നുന്നത്. അപ്പൊ അവനെ ശല്യപ്പെടുത്തൊന്നും വേണ്ട. അതൊക്കെ ഈ രണ്ടിന്റെയും ഗ്യാപ്പ് ഉണ്ടെങ്ങളെ നമ്മളെ സർവീസ് റോഡ് ഇവിടെ അത്യാവശ്യം വീതി കാര്യങ്ങളുണ്ട്, ഏഴ് മീറ്റർ തന്നെയാണ് തോന്നുന്നത്. പിന്നെ ഇതിന്റെ ഇടയിലത്തെ രണ്ട് ഗ്യാപ്പിൽ നമ്മൾ പൊയിലെന്തെങ്കിലും നോക്കുക. ഹൈ പൊയിലല്ലേ മയിലും കുട്ടി നടക്കണേ. ഹേ ആ പൊയൊക്കെ ആകെ വെള്ളം പറ്റി, മീനുണ്ടെങ്കിൽ മീനും നോക്കാച്ചിട്ട് ഇങ്ങനെ ഇറങ്ങിയതാ, പറഞ്ഞിട്ടത്തെ കാര്യം. പക്ഷെ നമ്മളെ സർവീസ് റോഡ് അത്യാവശ്യം നല്ല വീതി കൊടുത്തിട്ടുണ്ട് ഇവിടെ. എന്താ പറയുക, ഇത് നേരെ നമുക്ക് എന്താ പറയുക, ഇവിടുന്ന് ഒരു നമ്മളെന്താ പറയുക തലപ്പാറ മെയിൻ അടിപൊളി ഒരു അങ്ങാടിയാണ്. ഹൈ ആകെ വറ്റി വരണ്ട് കിടക്കണം, ഒന്നും നോക്കണ്ട. ഈ അങ്ങാടിയിൽ അത്യാവശ്യം നാലും കൂടി ജംഗ്ഷനും പിന്നെ അസടിക്ക് ഇസടിക്ക് പല റോഡുകളും വന്ന് ചേരുന്ന ഭാഗമാണ്. അപ്പൊ അവിടെ ഒരുപാട് മാറ്റങ്ങൾ കാര്യങ്ങളൊക്കെ ജെ സി വന്നിട്ട് ആകെ തമർത്തി ആടിക്കണേ. പിന്നെ അവിടുന്ന് ഏകദേശം പൊന്തിച്ച് വന്നിട്ടുണ്ട്, ബേജാറൊന്നുമില്ല. കണ്ടങ്ങളെ രണ്ട് സൈഡിൽ നിന്നും ഒരേ മാർക്ക് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഐ മട്ടിയിലെ അയകാണ് മട്ടി, എന്താ കുളിരില്ല മട്ടി ഇങ്ങനെ കാണുമ്പോ നല്ല ചൊറുക്കുണ്ട്. അതായത് ലോറിയിൽ നമ്മൾ കൊണ്ടുപോകണമെങ്കിൽ നോക്കി ഇപ്പൊ അതിന് വെള്ളം അറച്ചും കൊടുക്കേണ്ടി വരും, ഇതിപ്പോ നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഡിവൈഡറിന്റെ കമ്പികൾ ഇതാ പച്ചയും ചുവപ്പും കളറൊക്കെ ആയിട്ട് ഇങ്ങനെ തുരുമ്പിടിച്ചത് അപ്പുറത്തും തുരുമ്പിടിച്ചാത്ത ഇപ്പുറത്തും പാലത്തിന്റെ അടുത്തേക്ക് പച്ചട്ട് കിട്ടാ. പക്ഷേ പാലത്ത് കൂടി പോകുന്നിടത്തൊക്കെ എന്താ നമ്മൾ തുരുമ്പിടിച്ച കളറാണ് കൊടുത്തിരിക്കണേ, മോഡലാ. നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ പോരാ, നമ്മൾ ഈ തലപ്പാറ മെയിൻ അങ്ങാടിയിലേക്കുണ്ട് വരണം. ഈ അങ്ങാടിയിൽ എത്താന്ന് പറഞ്ഞാൽ കുറച്ചുണ്ട് പേരിങ്ങളെ ഞാൻ പറഞ്ഞുതരാം. ആ കാണുന്നതാണ് നമ്മളെ തലപ്പാറ എന്താണ് എസ് എസ് എഫിന്റെ കളറടിച്ച മറ്റേ ഏത് അണ്ടർപാസ്. ഒരു രസിയാത്ത കളർ ഇട്ടാ. എസ് എഫിനെ അങ്ങനെ കുറ്റം പറഞ്ഞല്ല കേട്ടാ. ഏത് നമ്മൾ ഈ സർപ്പം കളർ കണ്ടിക്കണേ നമ്മൾ അങ്ങനത്തെ പല കോദ്യമലും കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് ചോദിച്ചാണ്. ഒരു രസമില്ലാത്തൊരു പരിപാടിയായി പോയി, ഒരു വൃത്തിയാത്തൊരു കളറായി. കണ്ടങ്ങളെ ഇവിടെ ഒരുപാട് നമ്മൾ ഈ അങ്ങാടിൻ്റെ മെയിൻ യൂട്ടാനായ ഈ സെൻട്രൽ ഭാഗം ഫുള്ള് മാന്തി തമർത്തി തമർപ്പടാക്കിയാണ്. ആണെങ്കിൽ ഇവിടുന്ന് രണ്ട് മൂന്ന് മൂന്നും കൂടി ജംഗ്ഷൻ നമ്മൾ സർവീസ് റോഡും നമ്മൾ ഈ അണ്ടർപാസിൻ്റെക്ക് ഉള്ളിലേക്ക് വരുന്ന ഭാഗം കൂടി എന്താ പറയുക അത് ഒന്നും കൊണ്ടും കൊണ്ടും ഇവിടെ ശരിയാവില്ല. അപ്പോൾ നമുക്കിവിടെ അത്യാവശ്യം ഒരു എന്താ പറയുക ഒരു എൻ എച്ച് അറുപത്താറിൻ്റെ ഒരു ഇരുപത്താറ് മീറ്ററിലേറെ വീതിക്ക് നമ്മൾ വീണ്ടും മാന്തിയിട്ട് ആ തലയ്ക്ക് കൂടി ഉണ്ടെങ്കിൽ പുതിയൊരു സർവീസ് റോഡ് പോണേ. നമ്മൾ നിലവിലുള്ള സർവീസ് റോഡ് ഈ സൈഡിലുണ്ട്, ബേജാറാവണ്ട. പിന്നെ പാലം കണ്ട ഈ രസിയാത്ത ചായ കളറായില്ലേ, എനിക്ക് തീരെ പറ്റിയില്ല കേട്ടോ. നമ്മൾ ഇത്രയും കാലം നമ്മൾ ഇതിൻ്റെ വീഡിയോ എടുത്തിട്ട് നമുക്ക് ഇത്ര ചൊറുക്കിയാത്തൊരു പാലം ഏ തലപ്പാറ തള്ളിയിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ വിജയിപ്പിച്ച പാലാണ്. പറഞ്ഞിട്ടത്തെ കാര്യം. ഇവിടുന്ന് കണ്ടങ്ങൾ ഈ ലെഫ്റ്റ് സൈഡിൽ ഭയങ്കര പണിയാണ്, ഭയങ്കര കാര്യമായിട്ട് നടക്കണം. നമ്മൾ ഇവിടുന്ന് ഇനി നമ്മൾ വെളിമുക്ക് മറ്റേ ഇവിടേക്ക് ഇങ്ങനെ പോയി കഴിയത് നമ്മൾ തലപ്പാറന്ന് ഇങ്ങനെ പോയിട്ട് നമ്മളെന്താ പറയുക പഠിക്കലുണ്ടല്ലോ നമ്മളെ എയർപോർട്ട് റോട്ടിലേക്ക് പോകണ നമ്മളെ മറ്റേ കുമ്മന്തോട് പാലത്തിൻ്റെ പണി ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ലാസ്റ്റ് അവിടെ വരെ ഒന്ന് പോവാണ്ട്. എന്താ പറയുക, ഞാൻ പോയിട്ട് ഏകദേശം ആറ് മാസത്തിലേറെ അയക്കണേ. അപ്പോൾ നമ്മൾ അന്ന് ലാസ്റ്റ് നമ്മളവിടെ കോൺക്രീറ്റ് കഴിഞ്ഞെന്ന് പറഞ്ഞാണ്ട് ഒരു പോരൽ പോകുന്നതാണല്ലോ. പിന്നെ അവിടെ ചീറിപ്പാഞ്ഞ് എയർപോർട്ടൊക്കെ ഭയങ്കര തീർച്ചയായിട്ട് പോകണാണ്. കണ്ട മക്കളെ മുത്തുമണികളെ കടകളൊക്കെ അനുസരിച്ച് നമ്മൾ റോഡ് പുതിയ വികസനത്തിനനുസരിച്ച് പുതിയ പുതിയ കടകൾ. ഐ എന്തല്ലേ ഭയങ്കര ചോർക്കായിട്ട്. പിന്നെ ഈ റോട്ടുമ്പോ നിങ്ങൾക്ക് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. റോഡിന്റെ എന്താ പറയുക, നമ്മളെ എൻ എച്ച് അറുപത്താറിന്റെ എന്താ പറയുക, റോഡിന്റെ ആറ് വരിന്റെ ഡാറിങ് കഴിഞ്ഞിക്കണ്. പിന്നെ സൈഡിലുള്ള ഡിവൈഡറിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിക്കണ്. പിന്നെ സെൻട്രലിലുള്ള ഡിവൈഡറിന്റെ വർക്കും കഴിഞ്ഞിക്കണ്. പിന്നെ എന്താ പറയുക, പിന്നെ നമ്മൾ വേണ്ട നിലവിലുള്ള എൻ എച്ച് അറുപത്താറിന്റെ അത്യാവശ്യം വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്. ഇനിയിപ്പോൾ ഇത് മൊത്തത്തിൽ റീടാറിങ് ഉണ്ടാവുന്നാവും. അത് ചില ഭാഗത്തൊക്കെ ഏറ്റവും മോശത്തിൽ കനമോയൊക്കെ ഉണ്ടല്ലോ, ഓരോ ഭാഗം യൂട്ടാൻ തിരിഞ്ഞ് നമ്മളെ എൻ എച്ച് അറുപത്താർക്ക് കടക്കണ ഭാഗങ്ങളൊക്കെ, അതൊക്കെ ഇനി എന്താ കാട്ടുക. അതേമാതിരി നമ്മളെ സർവീസ് റോഡിൽ ഇപ്പം നിങ്ങൾ ഇതിപ്പോൾ നമ്മൾ നിലവിലുള്ള റോഡാണ്. ഇപ്പം നമ്മൾ ഈ സൈഡ് സർവീസ് റോഡിലുണ്ട് ഒരു കനമയ, നമ്മുടെ ഡ്രെയിനേജുമൊക്കെയുള്ള കനമയ. ഇതൊക്കെ ഇനി വീണ്ടും താറിങ് ഉണ്ടാ? അതോ ഇതോടുകൂടി നമ്മൾ പൊരുത്തപ്പെടണേ ചങ്ങായിയെ ഇറങ്ങാണ്ട് ആ പരിപാടിയും ചെയ്തിക്കാണ്ട്? അല്ല, എനിക്ക് തോന്നുന്നുണ്ട് കേട്ടാ. എന്താ ചില ഭാഗങ്ങളൊക്കെ ഭയങ്കര മോശമല്ല ചിലപ്പം. പിന്നെ ഓഫ് എന്തായാലും നമ്മളെ പള്ളിൻ്റെ മുകളിലുള്ള മറ്റേ ഓവർപാസ് ഉണ്ടില്ലേ നിങ്ങള്? ഓവർപാസ് ഇപ്പോൾ യൂസിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ എന്താ പറയുക, ചെറിയൊരു ഓവർപാസ്സാണ്, കുഴപ്പമില്ല. നമ്മളെ മാർബിളേരം കാക്കാ നമ്മളിവിടെ ഉണ്ട് കേട്ടാ, ബേജാറാവണ്ട, അങ്ങോട്ട് വരണില്ല, മാർബിളിൻ്റെ ഹൗസ് ചെയ്യാത്തതുകൊണ്ടാണ്. കണ്ടാ ഇവിടെ ഒരുപാട് കാലം മുന്നേ തന്നെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്നൊക്കെ അടിച്ച് മിന്നി ഇങ്ങനെ പോവാം. നമ്മളിങ്ങനെ നേരെ പിന്നെ പഠിക്കൽ വരെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതിൻ്റെ ഇടയിൽ വരുന്നൊരു ഭാഗം ഒരു കൊച്ചു അണ്ടർപാസ്, ചെറിയൊരു മിനി അണ്ടർപാസ് വരുന്നൊരു ഭാഗമുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് ഇങ്ങനെ യൂട്ടാൻ തിരിഞ്ഞിപ്പോൾ നമ്മൾ കുറച്ചതാ ഇവിടെ കുറച്ച് വർക്കും കാര്യങ്ങളും അങ്ങനെ ചെറിയൊരു മിനി അണ്ടർപാസ് ഒരു വർക്ക്, ഡ്രെയിനേജിൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് ഇങ്ങനെ നീർന്ന പറഞ്ഞ് വരുന്ന ഭാഗം എന്താ ഇതൊക്കെ കണ്ടങ്ങളെ, ഇത് ഏകദേശം ഒരു മൂന്നര മീറ്ററൊക്കെ കൂട്ടാ, മൂന്ന് മീറ്റർ അല്ല കേട്ടാ. ആ അല്ല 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 ഹൈ ഇത് അത്യാവശ്യം കുഴപ്പമുണ്ട് കേട്ടാ, ഇത് കുഴപ്പമില്ല. ഇത് ഏഴ് മീറ്റർ ഉണ്ട് തോന്നുന്നു. അച്ഛാ ഏഴ് മീറ്ററാണ്, മൂന്നര മീറ്റർ അല്ല. അങ്ങനെ നമ്മൾ ഈ പഠിക്കൽ ഭാഗത്തേക്ക് ഇങ്ങനെ കയറുമ്പോൾ കണ്ട പുതിയ പുതിയ ബിൽഡിങ്, വീട് വീടൊക്കെ പുതിയ മാറ്റങ്ങൾ എന്നല്ലോ. പിന്നെ ഈ സർവീസ് റോഡും ഈ ഡ്രെയിനേജ് നമ്മളെ എന്താ പറയുക, നമ്മളെ ഈ സർവീസ് റോഡും ഡ്രെയിനേജിൻ്റെ ഇതുണ്ടാ ഈ ഭാഗത്തുണ്ടെങ്കിൽ ഇത് ഏറ്റക്കുറച്ചിൽ ഏറ്റക്കുറച്ചിൽ ഇതൊക്കെ പിന്നീട് കാര്യങ്ങൾ ഇനി സർവീസ് റോഡ് റെഡിയായി വരുമോ, അതോ ഇത് ഇതേമാതിരി തന്നെ സർവീസ് റോഡ് ഇങ്ങനെയും എൻ എച്ച് അറുപത്താറ് സൂപ്പറാക്കാനുള്ള പരിപാടി ആണോ? എനിക്ക് അതിനെക്കുറിച്ചൊരു ഐഡിയ ഇല്ല, എനിക്കൊരു സംശയമുണ്ട്. നമ്മൾ ഈ പഠിക്കൽ പഠിക്കൽ ഏറ്റവും അത്യാവശ്യം കുഴപ്പമില്ല, എൻ എച്ച് അറുപത്താറിൻ്റെ അതേ വീതിക്ക് തന്നെയാണ് നമ്മളിവിടുത്തെ അണ്ടർപാസും പണി കഴിഞ്ഞിരിക്കണേ. പക്ഷേ എന്താ പറയുക, ഈ അണ്ടർപാസിൽ പണ്ടാറടങ്ങാൻ എന്താ പറയുക, പോലീസുകാർ ഫുൾ അയിലാണ് ഈ അണ്ടർപാസാളിൽ നിൽക്കുകയാണ്. അണ്ടർപാസിൽ നിന്നിട്ട് ഫുള്ള് വണ്ടി പിടിക്കുകയാണ്. ഏ എന്തോ ഒരു കഷ്ടം അറിയോ, ഓല് വെയിലും കൊള്ളണില്ല. എന്തായാലും ആ ഭാഗത്ത് നിന്ന് അപ്സൈഡ് ഇപ്സൈഡും ചാടുന്ന മഞ്ഞിന് മീൻ പൊത്തുനിന്ന് ചാടും പോലെ ചാടുന്നിടത്തുനിന്നൊക്കെ പിടിച്ചാണ്. ഏ സത്യം അണ്ടർപാസിൻ്റെ അടുത്ത് കൂടി പോകുമ്പോൾ തന്നെ പേടിയാണ്. അണ്ടർപാസ് എവിടെ ഉണ്ടെങ്കിലും ശ്രദ്ധിച്ചാണ്. എന്താ പറയുക, ഹെൽമെറ്റും കാര്യം സുരക്ഷയൊക്കെ നല്ലതാണ്, എല്ലാം ചെയ്തോണ്ടി. അതെല്ലാം പറയുമ്പോൾ പെട്ടെന്ന് കാണുമ്പോൾ പേടിക്കുകയാണ്. പഠിച്ചോനെ ഈ അമ്പിങ്ങനെ ചാടുമ്പോൾ ഇങ്ങനെ ആലോചിച്ചാൽ പഠിച്ചോനെ പോലീസ് ഉണ്ടാകാതിരിക്കരുത്. നേരെ ക്യാമറൻ്റെ മുന്നേറ്റ് ഇങ്ങനെ ചെന്നിട്ട് പോലീസാണ് പിടിച്ചിട്ടുണ്ടെങ്കിൽ പണ്ടാറടങ്ങും ചെയ്യും. ആയി തലപ്പാറ ഇവിടെ ഇവിടെ പിന്നെ അത്ര വൃത്തിയും കാര്യങ്ങളൊന്നും ആയിട്ടില്ല. ഇനി നമ്മൾ പോണത് ഇവിടുന്ന് വേഗം വണ്ടി എടുത്തിട്ട് നേരെ നമ്മളെ പാലം കണ്ടോളി മക്കളെ.
ഏയ് ഇനി നിങ്ങൾ കാണുന്ന നോക്കി നിങ്ങളെ ചൊറുക്കുള്ള പാലം എങ്ങനെയുണ്ട്? ഇതാണ് നമ്മളെ എയർപോർട്ട്, പടിക്കൽ നിന്ന് എയർപോർട്ട് റോഡിൻ്റെ അവിടെ കൂമന്തോട് പാലം. നമ്മളെ ആകെ താമർ പാടായിട്ട്. ഏയ് എന്താണ് ബ്രിഡ്ജ്, കൂമന്തോട് ബ്രിഡ്ജ്. ഹേയ് നല്ല ചൊറുക്കായിക്കണേ ചെമ്പപ്പൂ, എന്താണ് ചെമ്പരത്തിപ്പൂ മോഡൽ നല്ല ചൊറുക്കായിക്കണേ. പിന്നെ എന്താ പഴയ പാലൊക്കെ പൊളിച്ചൊഴിവാക്കിക്കണേ, ഇനിയിപ്പോൾ ആവുന്നില്ല. പിന്നെ ഞങ്ങൾ റോഡ് നോക്കിങ്ങളെ, നമ്മളെ മലയോരായ മോഡൽ നിൽക്കുമ്പോൾ. പക്ഷേ ഇനി അതിൽ പോയിട്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്തിട്ട് വേണം അവിടെ പോയിട്ട് മീനുണ്ടാ നോക്കാൻ. അവിടെ നോക്കി നിങ്ങൾ എമ്മാരി ചൊറുക്കില്ലേ, നല്ല ഫിനിഷിങ് കിട്ടാ, നല്ല വൃത്തിയായി. പിന്നെ എന്താ പറയുക, അത്യാവശ്യം വികസനങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ വികസനം തന്നെയാണ്. നമ്മൾ റോഡ് മാ എല്ലാ ഭാഗത്തും നടക്കുന്ന വികസനങ്ങളൊക്കെ എന്താ പറയുക, നല്ല നല്ല വികസനങ്ങൾ വരുമ്പോഴാണ് നമ്മളെ നാട് നന്നാകുക. എന്തേ അതിന് നമ്മളെ പോലത്തെ പൊട്ടന്മാരായ കുറച്ച് ആൾക്കാരുണ്ടാവും, വല്ലാത്ത ജാതിയില്ലേ. അല്ല ഇത് ആണ്ടുമാണല്ലോ, നമ്മൾ ഈ ഇറച്ചും ചക്കയും തേങ്ങയും കുഴക്കുമ്പോൾ തന്നെ ഇത് ആണ്ടുണ്ടൊക്കെ കല്ലും മുള്ളൊക്കെ ഉണ്ടായാലേ രസം ഉണ്ടാവുള്ളൂ. ആ മക്കളെ ഈ പാലത്തിനെ കണ്ടങ്ങൾ ഫുൾ പണി കഴിഞ്ഞ് ഇവിടെ നാട് നോക്കി നിങ്ങൾ എവിടേക്കാ നിങ്ങൾ കാണുക, എയർപോർട്ടാണ്ട് കാണും. അപ്പോൾ എല്ലാവരും നമ്മളെന്താ പറയുക, ഈ ഇതിങ്ങനെ ചെറിയൊരു വീഡിയോ ആക്കി നമ്മളിങ്ങനെ വൈൻഡപ്പ് ചെയ്യണം. എന്താ പറയുക, ചൂടുകാരനായിട്ട് നമ്മൾ ഇത്രയും കാലം വരാഞ്ഞത്, ഇനി ബേജാറാവണ്ട, ഇനി ഇങ്ങനെ വരാം. എല്ലാവരോടും ബാപ്പു പോയിട്ടൊന്ന് വരാം. അപ്പോൾ മക്കളെ കണ്ടങ്ങളെ, ഓ ഈ റോട്ടിനൊന്ന് പോകുന്നേക്ക് നമ്മളെ മുത്തുമണിൻ്റെ പേരണ്ടിട്ട് അവിടെ അടുത്ത് ഞാൻ പറയില്ല ആളെ. ആ നല്ല കഥായി.